പോലെ തന്നെ പ്ലാൻ ഓക്കെ ആയിട്ടുണ്ട് കേട്ടാ. കല്ലമ്പലത്ത് ഇറങ്ങിയാണ്. എന്തൊരാശ്വാസമല്ലേ. ഓക്കെ, എങ്ങനെയുണ്ട്
അതൊരു വണ്ടിയുള്ളൂ.
ഗായ്സ്? ഞാനും നമ്മുടെ യെല്ലോ ക്രീസറും എറണാകുളത്ത് നിൽക്കുകയാണ്. സമയം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഒരു ഒരു മണി കഴിഞ്ഞല്ലേ, ഒരു മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ.
ഉം.
അപ്പൊ നമ്മള് ട്രെയിനിൽ ബുക്ക് ചെയ്ത് ട്രെയിൻ ടിക്കറ്റും കയ്യിലുണ്ട് കേട്ടാ. പക്ഷേ ട്രെയിനിൽ ഒടുക്കത്താണ്. നാളെ ശിവരാത്രി ആയതുകൊണ്ട് ഇവിടെ കിടക്കുന്ന പയ്യന്മാര് സെറ്റ് എല്ലാവരും അതാ ട്രെയിന് കുത്തി കയറിയിരിക്കണ്.
നിക്കാൻ ഇരിക്കാൻ സ്ഥലമില്ല.
അപ്പൊ അതുകൊണ്ട് നമ്മളൊരു പ്ലാൻ ഇട്ട് ലിഫ്റ്റ് അടിച്ച് പോവാന്ന് വിചാരിച്ച് ഒരു പൈസയും ചിലവാക്കാതെ. പക്ഷേ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇവിടം വരെ വരാം ഓട്ടോ ഓട്ടോക്കാരന് നൂറ്റി എഴുപത് രൂപ കൊടുത്തു കേട്ടാ. ആ പൈസ ചിലവായി. ഇപ്പൊ നമ്മള് ലിഫ്റ്റ് അടിച്ച് പോവാൻ ലോറിയൊക്കെ കൈയാണിച്ച് പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ പോവെങ്കിൽ മാത്രമേ ഈ വീഡിയോ വരത്തുള്ളൂ. ലിഫ്റ്റ് അടിച്ച് ഏതെങ്കിലും ലോറി കിട്ടുകയാണെങ്കിൽ രക്ഷപ്പെട്ട്.
അല്ലെങ്കിൽ നമ്മ എറണാകുളത്ത് നാളെ ബസ്സിൽ കയറി പോകണ്ടായിരിക്കും.
അതാ സാധാരണ normal K S R T C കയറി പോയിട്ടിരിക്കും കേട്ടാ. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും ലോറിക്കാരനെല്ലാം കിട്ടുകയാണെങ്കിൽ നമുക്ക് തുടർന്ന് ഈ ഒരു വ്ളോഗ് കാണാം. ബൈ. ആക്ഷൻ. ഒരു വണ്ടി പോലും ഇല്ല ഗൈസ്. ആക്ഷൻ പറഞ്ഞപ്പോ കൈ കാണിച്ചതാ, ഒറ്റ വണ്ടി പോലും ഇല്ല.
എടാ, ഒരു വണ്ടി വരുന്നില്ല, ഞാൻ പെട്ട്.
ഉള്ള പൈസയും പോയി. ഓ സൂപ്പർ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം കേട്ടാ കൊച്ചി വന്നിട്ട്. എന്തായാലും രസമുണ്ട്, ഒരു ഒരു എക്സൈറ്റിംഗ് ഉണ്ട്. ഏതെങ്കിലും വണ്ടി നിർത്തും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് കേട്ടാ. എപ്പോഴെങ്കിലും നോക്കാം. യെസ്, അപ്പൊ ദാ ഗൈസ് നമ്മൾ വിചാരിച്ച പോലെ കൊല്ലത്തേക്ക് ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്. യെസ് ഗൈസ്, അപ്പൊ നമ്മള് വിചാരിച്ച പോലെ തന്നെ പ്ലാൻ ഓക്കെ ആയിട്ടുണ്ട് കേട്ടാ. നമുക്ക് അങ്ങനെ വണ്ടി കിട്ടിയിട്ടുണ്ട്. കൊല്ലത്ത് കൊല്ലം വരെ ഉണ്ട് കേട്ടാ. ചേട്ടാ പേരെന്ന് പറയോ?
അശോക് കുമാർ.
ശിവകുമാർ. ചേട്ടാ സ്ഥലം എവിടാ? കൊല്ലമാണോ?
തൃശ്ശൂർ, തൃശ്ശൂർ.
തൃശ്ശൂരാണല്ലേ? ഓ, തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ ഓടി വന്ന ചേട്ടനാണ്. അപ്പൊ കൊല്ലം വരെ ഉണ്ട് ചേട്ടാ. ഉറപ്പ്
ഇല്ല, അല്ല അല്ല, ഓച്ചിറ വരെയുള്ളൂ ഞാനാ. ഓച്ചിറ വരെയുള്ളൂ.
varkkala പോകണോ? ആ പൊളി.
നമ്മള്
എന്റെ വണ്ടി വർക്കലായിരിക്കുന്ന.
ആ കല്ലമ്പലത്ത് തിരിഞ്ഞു പോകും.
ആ അതെ, രക്ഷപ്പെട്ട്.
ആ പൊളി. എന്റെ മോനെ രക്ഷപ്പെട്ട് കേട്ടാ.
varkkala പോയാലേ ബൈക്ക് എടുത്തിട്ട് തിരിച്ചു വരാം.
അതാ varkkala പോയി ബൈക്ക് എടുത്തോണ്ട് തിരിച്ചു വരാം. നൈസ് വണ്ടിയാണ് കിട്ടിയത്. കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയത് കേട്ടാ.
രക്ഷപ്പെട്ട്.
രക്ഷപ്പെട്ട് ഗൈസ്. ആ ഏകദേശം ഒരു മണിക്കൊക്കെ ആയപ്പോ ഒരു മണിയൊക്കെ ആയപ്പോ തുടങ്ങിയതാ. ഇപ്പൊ സമയം രണ്ടു മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. യെസ്, ഒന്ന് കിടക്കട്ടെ.
അങ്ങനെ ഗൈസ് നമ്മളെത്തി. സമയം നോക്കിയോ, രാവിലെ ആറ് ഇരുപത്തി ആറായിട്ടുണ്ട് കേട്ടോ.
അവിടെ
നമ്മൾ കേറിയത് ഇരുട്ടത്തായിരുന്നു. ആ വെളുപ്പാങ്കാലമായി കല്ലമ്പലത്ത് ഇറങ്ങിയാണ്.
നമ്മളെ
എന്തൊരാശ്വാസമല്ലേ.
കാല് വടക്കിട്ടുണ്ട്.
ഓക്കെ ശരി, ഓക്കെ, സന്തോഷം.
ഓക്കെ.
റെയിൽവേ സ്റ്റേഷനിലല്ല നിൽക്കുന്ന ഈ varkkala ഇവിടം വരെ ചേട്ടൻ്റെ ആവശ്യമായിട്ട് വന്നതാണ്. ഇനി എനിക്ക് റെയിൽവേ സ്റ്റേഷൻ വരെ ഒരു നാല് കിലോമീറ്റർ ഉണ്ട്. ആ നാല് കിലോമീറ്റർ ഞാൻ ഇനി ഓട്ടോ വിളിക്കുന്നില്ല. എന്തായാലും ലിഫ്റ്റൊക്കെ അടിച്ചെന്നല്ലേ. ഇവിടുന്ന് ബസ്സിൽ പോകാനാണെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല കേട്ടോ. ഏതെങ്കിലും ബൈക്കൊക്കെ ലിഫ്റ്റ് അടിച്ച് പോകാൻ പറ്റുമോ നോക്കാം. പക്ഷേ ഏ ക്യാമറ ഉള്ളതുകൊണ്ട് ആരും ലിഫ്റ്റ് തരുമെന്ന് തോന്നില്ല. നോക്കാം, അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങ് വരെ നടക്കാം. അപ്പോൾ ദാ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഷേ ആ വീട് എത്തിയിട്ടുണ്ട്. അപ്പം വരുന്ന വഴിക്ക് വേറെ രണ്ട് മച്ചാന്മാരെ കേട്ട് അവന്മാർ ലിഫ്റ്റ് നേരെ റെയിൽവേ സ്റ്റേഷനിലാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് വണ്ടി എടുത്തോണ്ട് നേരെ വീട്ടിലോട്ട് വന്ന് ഇന്നലെ രാവിലെ നാല് മണിക്ക് ട്രെയിൻ കയറിയതാണ്. ദാ പിറ്റേന്ന് രാവിലെ ഏഴ് മണിയൊക്കെ ആയപ്പം ദാ തിരിച്ച് എൻ്റെ വീടെത്തി കേട്ടോ. ശരീരം ഫുള്ള് അഴുക്കാണ്, പല്ല് ഒരു തേച്ചിട്ടില്ല കേട്ടോ. ഈ ഉടുപ്പ് ഒറ്റ ടീഷർട്ട് മാത്രമാണ് ഞാൻ കൊണ്ടുപോയത്, വേറെ ഒരു വക കൊണ്ടുപോയില്ല. അതിൻ്റെ അകത്ത് ഫുള്ള് വേറെ ക്യാമറയുടെ സാധനം എന്തെങ്കിലും ഷൂട്ടെല്ലാം ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് പോയതാണ്, ഒന്നും ഉപയോഗപ്പെട്ടില്ല. ഓക്കെ, എന്തിനാണെന്ന് പോയെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഫോൺ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് ഫോർട്ടീൻ പ്രോ ആയിരുന്നു, അത് ജസ്റ്റ് ഒന്ന് ഫിഫ്റ്റീൻ പ്രോ മാക്സിലോട്ട്, സോറി ഫോർട്ടീൻ പ്രോ മാക്സിലോട്ടൊന്ന് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ജസ്റ്റ് ഒരു എക്സ്ചേഞ്ചിങ്, കുറച്ച് മറ്റേ ഫോൺ സെയിലിങ് അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു പരിപാടിക്കാണ് എറണാകുളത്ത് പോയത്. അപ്പം ഇന്നത്തെ പരിപാടി അപ്പം ഇത്ര തന്നെ ഉള്ളു. അപ്പം ഇനിയിപ്പം കുളിച്ച് ഫ്രഷായിട്ട് ഇന്ന് ശിവരാത്രിയാണ്. അപ്പം ഗായത്രിയും അമ്മയൊക്കെ കൊണ്ട് ഒരു ക്ഷേത്രത്തിൽ പോകണം കേട്ടോ. അപ്പം ഒന്ന് ഫ്രഷായിട്ട് നമുക്ക് അങ്ങോട്ടൊക്കെ പോവാം. ഓക്കെ, എവിടെ പോനടേ എല്ലാവരും കൂടെ?
തുരുത്തി
എന്തിനി?
നടയില്
ആഹാ, അമ്മയ്ക്ക് എന്തിനാ പൊതിഞ്ഞോണ്ട് പോണത്?
പിക്നിക്കിന് പോവേണ്.
ഓഹോ, ഓക്കെ.
ഓറഞ്ചൊക്കെ കൊണ്ടുപോകും.
എല്ലാവരും ചേർന്ന് അപ്പൊ വക്കം തുരുത്തിലോട്ട് പോവേണ്. ഗായത്രി, അവിടുത്തെ സ്പെഷ്യാലിറ്റി എന്തൊക്കെയാണ് ഗായത്രി?
വെള്ളത്തിൽ പോവാം,
ആ
തിരിച്ചും വെള്ളത്തിൽ
നല്ലോണം പറയടി.
ശിവരാത്രി പ്രമാണിച്ച് അവിടെ ഉത്സവമാണ്. എനിക്ക് ഞാൻ എന്തൊരു പറയാ, അവിടെ
നീ ഇതിന് പറ, അറിയാന്ന് പറ. നിന്റെ സ്ഥലമല്ലേ, പറ.
അവിടെ ശിവരാത്രി ആയോണ്ട് പ്രത്യേകതയാണ്. എല്ലാ ദിവസങ്ങളിലും അങ്ങനെ ആരും പോകത്തില്ല. ഇന്നാകുമ്പോ വള്ളമൊക്കെ ഫ്രീ ആണ് അവിടെ.
ആ ഫ്രീക്ക് കിട്ടുന്നോണ്ട് മാത്രം പോണതാണ് ആ ഒരു അമ്പലത്തിലാട്ടോ. അല്ലാതെ അവിടുന്ന് പത്തായിരം രൂപ ഉള്ളു, എന്തായാലും അമ്പലത്തിൽ പോകത്തില്ല. ശിവരാത്രി ദിവസം ആ ഒരു അമ്പലത്തിൽ ഫ്രീ ആണ്. അപ്പൊ അതുകൊണ്ട് ഇതാ കുടുംബസമേതം നമ്മൾ ആ ഒരു തുരുത്തി പോകാണ്ട് പോയാണ്. ഞാനും ഗായത്രിയും പോയിട്ടുണ്ട്, നീ പോയിട്ടില്ലല്ലോ. ചേട്ടനും അമ്മയും ഫസ്റ്റ് ടൈമാണ് കേട്ടോ ആ തുരുത്തി പോണ. സമയം ഇപ്പൊ മൂന്നര ആവാനായിട്ട് പോണ്. വൈകുന്നേരം മൂന്നര വരെ ഫ്രീ ഉള്ളതെന്നാണ് തോന്നുന്നത്. അതിനുശേഷം പൈസ കൊടുക്കേണ്ടി വരുന്നതാണ് തോന്നണ. എന്തായാലും അപ്പം ബാക്കി എന്തായാലും ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് എങ്ങനെയാന്ന് വെച്ചാൽ നോക്കാം.
അപ്പൊ ദാ ബോട്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഗായത്രിയൊക്കെ ഇത് അപ്പുറത്തിരിക്കുക, ഗായത്രിയുടെ ചേട്ടൻ തായിക്കുന്ന യോ സ്റ്റൈൽ ഗായത്രി. എങ്ങനെയുണ്ട് ഗായത്രി? എങ്ങനെയുണ്ടമ്മ? ഇതാണ് തുരുത്തിൽ വന്നിട്ട് അമ്പലത്തിൽ പോകുന്ന ഒരു വഴി. ചെറിയൊരു കാട് കണക്കത്തെ ഒരു സംഭവമാണ്. ഇതിപ്പോ ഉത്സവം ആയതുകൊണ്ടാണ് അവിടെ കൊട്ടും ബഹളമൊക്കെ, അല്ലെങ്കിൽ ഭയങ്കര ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ അവിടെ ഒരാൾ കിടക്കണുണ്ടോ? ഇതൊക്കെ കുറച്ചൊരു സന്ധ്യ സമയത്തൊക്കെ വന്നാ പേടിച്ചു പോകും കേട്ടോ, ഒരാളങ്ങനെ കിടക്കണ്.
ഇങ്ങനെ
അതാ ഇതാണ് അമ്പലത്തിന്റെ പുറകു വശം. ഈ ഒരു കായൽ തന്നെ കാണാനായിട്ട് പറ്റും. നാല് സൈഡും നമ്മുടെ നമ്മളൊരു ദ്വീപിലാണ് നിൽക്കുന്നത്. നാല് സൈഡും നമുക്ക് കായലിന്റെ ഒരു സൈഡിൽ ഇവിടെ കാണാനായിട്ട് പറ്റും. അതേപോലെ ഒരുപാട് ബോട്ടുകളും കയാക്കിങ്ങും എല്ലാ പരിപാടിയും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റും. ഈ ഒരു ശിവരാത്രിയുടെ അന്ന് മാത്രമേ ഈ ഈ ഒരു ഫ്രീ ബോട്ടിങ് കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അല്ലാതെ വലിയ ചാർജൊന്നും ആവത്തില്ല, പത്തായിരുന്നൂറ് ആവത്തേ ഉള്ളൂ. അമ്പലം ജസ്റ്റ് ഒന്ന് കാണാം, പിന്നെ ഈ കായലിന്റെ ചുറ്റുപാടും ജസ്റ്റ് ഒന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാം, ഒന്ന് കണ്ടിട്ട് പോവാം. അല്ലാതെ ഭയങ്കര വൈബൊന്നും പറയാൻ പറ്റത്തില്ല, ചെറിയൊരു വൈബുണ്ട്. ചിത്രത്തിന്റെ ഒരു റൈറ്റ് സൈഡായിട്ട് വരും ഇപ്പം നിൽക്കുന്ന സ്പോട്ട് കേട്ടോ. നമുക്ക് കായലിലോട്ട് ഇറങ്ങി കാലൊക്കെ നനച്ച് ഇവിടെ കള്ളിന്റെ കുപ്പിയും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഉണ്ട്. ഇവിടെ നിന്നാൽ നമ്മൾ റോഡിൽ കൂടെ പോണ ആ പാലമില്ലേ, അത് നമുക്ക് കാണാനായിട്ട് വരും. ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ സൂപ്പർ സൂം അല്ലേ? ഇതാണ് ആ ഒരു പാലം. നമ്മൾ ബൈക്കും നമ്മളെ കാറിലൊക്കെ പോണ ഒരു പാലം. താഴെ കൂടെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ ഇറങ്ങി നമ്മൾ ഈ ഒരു തുരുത്തിൽ വന്നിപ്പോൾ നിൽക്കുന്നത് കേട്ടാ. ഓക്കെ, വരാൻ നേരത്ത് എപ്പോഴും ഈ ഒരു ഈ ഒരു സമയത്ത് കറക്റ്റ് സമയമാണ്. ഇതിൽ നിങ്ങൾ ഉച്ചയ്ക്കൊക്കെ വന്നാൽ നിങ്ങൾ വന്ന പാടെ നിങ്ങൾ തിരിച്ച് പോവേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കറക്റ്റ് സമയമാണ്. അതുപോലെ വേറെ ദ്വീപ് കണക്കുന്ന സംഭവങ്ങളൊക്കെ ഇത് അപ്പുറത്തും ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു സ്ഥലത്ത് മാത്രമേ ക്ഷേത്രമുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ എല്ലാവരും വരുന്നത്. ഇവിടെ ഇവിടെ ഉച്ചയ്ക്കത്തെ അന്നദാനം കൊടുത്ത സ്ഥലം എന്ന് തോന്നുന്നു. ഇവിടെ ഒരുപാട് ചോറ് ബാക്കി ഇരിക്കുന്ന കേട്ടോ. അപ്പം വരുന്നവരെല്ലാവരും ചോറ് സ്വന്തമായിട്ട് വിളമ്പി കഴിച്ചോണ്ടിരിക്കുകയാണ്. ചോറും സാമ്പാറും മാത്രമേ ഉള്ളൂ. എടി നമ്മളെ ഇവിടെ കഴിക്കുന്ന സ്ഥലത്തുണ്ട്, ഇങ്ങോട്ട് വാ, അവിടെ ചോറുണ്ട്, വാ.
സാമ്പാറും ചോറും സെറ്റ്.
ചൂടുണ്ടല്ലേ?
അങ്ങനത്തെ പ്രശ്നം വന്നത്
ഓ ആരുടെ?
കൊള്ളൂലെന്നടാ.
അപ്പം നമ്മളെ തുരുത്തി ഇതാ തിരിച്ച് നമ്മൾ വന്ന ബോട്ടിൽ തന്നെ തിരിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം വന്ന ബോട്ടിൽ തിരിച്ചു പോകാൻ ആള് ആരുമില്ല, നമ്മളെ ഫാമിലി മാത്രമേ ഉള്ളൂ കേട്ടോ. ഫാമിലിക്കായിട്ടൊരു ബോട്ട് ഫ്രീ ആയിട്ട് കിട്ടി. അപ്പൊ നോക്കി നമ്മള് ഫ്രണ്ട് ഭാഗത്തൊക്കെ നിൽക്കുകയാണ്. മറയോട്ട്. ഓക്കെ, എങ്ങനെയുണ്ട് ബോഡി? ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് അവിടെയാണ്. അപ്പൊ അവിടത്തേക്ക് ബോട്ട് അടുപ്പിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
എങ്ങനെയുണ്ടമ്മ?
കൊള്ളാം, സൂപ്പർ. കൊള്ളായിരുന്നു, സെറ്റ്.
ആ, ഇത് കുറച്ചും കൂടെ എന്തെങ്കിലും
ആ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷെ അങ്ങോട്ട് പോയി നടന്ന് പോയി അമ്പലത്തിൽ കണ്ട് തൊഴുതിട്ടൊക്കെ വന്ന ഭയങ്കര സന്തോഷം.
നീ സ്ഥിരം പോണതല്ലേ?
അല്ലേ? അതെന്താണ്
സന്തോഷം.
എന്ത്? അപ്പൊ നമ്മളെ പരിപാടിയൊക്കെ കഴിച്ച് നമ്മൾ ജസ്റ്റ് ഒരു ബട്ടൂരി കഴിക്കാനായിട്ട് പോയേട്ടാ. അപ്പൊ ഗൈസ്, ഇപ്പൊ വീഡിയോ അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. നൈറ്റ് ഇന്നലെ വീടെത്തി അടിച്ച് പൊളിച്ചത് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. അപ്പം ഏഹ്, ഇന്നത്തെ ദിവസം നമ്മൾ ലോറിയിൽ ഇങ്ങനെ ലിഫ്റ്റ് അടിച്ച് വന്നപ്പോൾ അതൊരു വീഡിയോ ആക്കണമെന്ന് തോന്നിയതാ. പക്ഷേ അത് കുറച്ചേ ഉള്ളതുകൊണ്ട് ഇന്നലത്തെ ദിവസം നടന്ന എല്ലാ കാര്യവും വെച്ചിട്ടൊരു കുഞ്ഞു വ്ളോഗ് ആക്കിയാണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമോ? ദിനാ ആയി കാണണം. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ അടുത്ത നമ്മൾ എക്സ്പ്രസ്സിൽ ഒരു മലയിൽ പോയി നമ്മളവിടെ ടെന്റ് സ്റ്റേയും കാര്യങ്ങളൊക്കെ അടിക്കാൻ പോവുകയാണ്. അതിന് മുമ്പായിട്ട് എക്സ്പ്രസ് ചെയിൻസ് പോക്കറ്റ് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടുത്ത ആ ഒരു വീഡിയോ ആയിരിക്കും നിങ്ങൾ അടുത്ത് കാണാനായിട്ട് പോണ. അതിൻ്റെ അകത്ത് നമ്മൾ ഈ ടെന്റും എല്ലാം വണ്ടിയിൽ വെച്ച് സെറ്റ് ചെയ്യുന്നത് കൊണ്ടുപോകുന്ന സാധനങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ള വീഡിയോ ഉണ്ടായിരിക്കും. അതിൻ്റെ അതിൻ്റെ പ്രിപ്പറേഷനിലാണ് ഇപ്പോഴും. അപ്പോൾ അതൊക്കെ ഒന്ന് നടക്കട്ടെ. അപ്പം വീഡിയോ എൻഡ് ചെയ്യാൻ അന്നേരം മറന്നുപോയിട്ട് രാവിലെ എനിക്ക് എൻഡ് ചെയ്യാനായിട്ട് പോയത്. നമുക്ക് എന്തായാലും ഇനി മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഗൈസ്. അതുവരെയ്ക്കും.